അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ Rabeehul avval മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് മടവൂർ CM വലിയുള്ളാഹിയുടെ ഒരു കറാമത്തിനെ കുറിച്ചിട്ടാണ്. മടവൂർ CM വലിയുള്ളാഹിയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പല കാര്യങ്ങൾ കൊണ്ടും നമ്മളിൽ പല ആളുകളും അവിടത്തേക്ക് നേർച്ച ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല ശുദ്ധിയോടു കൂടിയിട്ട് നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ 11 വട്ടം അവിടത്തേക്ക് ഓതിക്കൊണ്ട് ഹദിയ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഏത് തരത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തുമുള്ള മുഴകളും എല്ലാം അല്ലാഹു തആല നിങ്ങൾക്ക് പൂർണ്ണമാക്കിയിട്ടും ശിഫയാക്കി തരുന്നതാണ്. മടവൂർ CM വലിയുള്ളാഹിയുടെ പേരിൽ 11 തവണ സൂറത്തു ഫാത്തിഹ നിങ്ങൾ ഓതുക. ഓതിയതിന് ശേഷം നിങ്ങളുടെ രണ്ട് കൈകളിലും ഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചുകൊണ്ട് ആ വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ നല്ലവണ്ണം ഒഴിയുക. ശരീരമാസകലം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പായി 11 രൂപ മടവൂർ CM വലിയുള്ളാഹിയുടെ പേരിൽ നേർച്ചത്താക്കി വെക്കുക. പിന്നീട് നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് അത് കൊണ്ടു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ചെയ്യേണ്ടത് മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ ആണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ ശരീരത്തിലുള്ള പല രോഗങ്ങൾ മാറിക്കിട്ടുവാനും വേദനകൾ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടുന്നതിനും ഇടയായി വന്നിട്ടുണ്ട്. മടവൂർ CM വലിയുള്ളാഹിയുടെ കറാമത്ത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെയും പ്രയാസങ്ങളും വേദനകളും മാറാത്ത രോഗങ്ങൾ പോലും നിങ്ങൾക്കും ശിഫയായി കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരുപാട് ആളുകളെ പല രോഗങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും 100% ഫലവത്താകുന്ന ഒരു അറിവാണ് ഇത്. ഇത് നിങ്ങൾ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ രോഗങ്ങളും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ശിഫയായി കിട്ടുകയും ചെയ്യുന്നതാണ്. 11 വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. മടവൂർ CM വലിയുല്ലാഹിയുടെ പേരിൽ നിങ്ങൾ 11 വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതി അവസാനം നിങ്ങൾ അത് അവരുടെ ഹളറത്തിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്യുക. തീർച്ചയായിട്ടും ഒരുപാട് അനുഭവസ്ഥർ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഈ അറിവൊന്ന് പകർന്നു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.